ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യുന്ന പല ജോലികളും നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റിയില്ല കുറച്ചധികം നല്ല ടിപ്സുകളും ട്രിക്കുകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താ നോക്കാം. ഇത്രയും അഴുക്ക് പിടിച്ചുള്ള ഒരു ഷൂ കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് ചിലവാക്കേണ്ടി വരും, ഒരുപാട് അധ്വാനിക്ക് വേണ്ടി വരും. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇത് റിമൂവ് ചെയ്യാനായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാലും നമുക്ക് വീട്ടിൽ ഉള്ള കുറച്ച് സാധനങ്ങൾ, നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെറും അഞ്ച് മിനിറ്റിൽ ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഷൂവിൻ്റെ ലേസൊക്കെ ഒന്ന് അഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ഷൂവിലും കൂടി ഒന്നിച്ച് ചെയ്യുന്നില്ല, ഞാൻ ഒരു ഷൂവിൻ്റെ മാത്രം ചെയ്ത് കാണിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയാനായിട്ട് പറ്റുമല്ലോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഇതുപോലത്തെ ഷൂ ഒക്കെ പുറത്തേക്ക് ഇട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും ഇതുപോലെ കറ പിടിക്കും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഓരോ പ്രോഡക്റ്റുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് രണ്ട് തവണ യൂസ് ചെയ്യാനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. കണ്ടോ, ഇത്രയും അഴുക്കുണ്ട്, നല്ലതുപോലെ അഴുക്കാണ്. അപ്പോൾ അത് നമുക്ക് അതിനായിട്ട് വേണ്ടത് ഞാൻ ഒരു ടൂത്ത് പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് നമുക്ക് ഒന്നും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റ് എടുക്കുന്നുണ്ട്. ഇനി പേസ്റ്റിൻ്റെ കൂടെ നമ്മൾ എടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അതൊരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഡിഷ് വാഷ് ലിക്വിഡാണ്. ഞാൻ വിമ്മിൻ്റെ ജെല്ലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒന്നോ ഒന്നര സ്പൂണോ നമുക്ക് ചേർത്താം. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കട്ടയൊന്നുമില്ലാണ്ട് ഈ എന്താ ബേക്കിംഗ് സോഡയും ലിക്വിഡൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സായി വരും. എന്നിട്ട് നമ്മളിതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് ഷൂവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളിത് തേക്കുന്ന സമയത്ത് തന്നെ ബ്രഷ് കൊണ്ട് ഒന്നിങ്ങോട്ട് രണ്ട് തവണ ഉരച്ചിട്ടാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമ്മളത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തന്നെ നമുക്കത് നന്നായിട്ട് എല്ലാ ഭാഗത്തും വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് നല്ലൊരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ തുണി എടുത്തിട്ട് ആ അതിനെ മുഴുവനായിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. കണ്ടോ, ഞാനിത് ആദ്യം ഒരു തുണി വെച്ച് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു നനഞ്ഞ തുണിയെടുത്ത് തുടയ്ക്കുന്ന സമയത്ത് തന്നെ ആ ഷൂവിലുള്ള കളറിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നും കൂടി ഒരു തുണി എടുത്തിട്ട് നനഞ്ഞ തുണി എടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ടാവും. എത്ര സിമ്പിളായിട്ടാണ് നമ്മളിതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഷൂസുകളും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തോളൂ കേട്ടോ. മടി പിടിച്ചൊരു ദിവസത്തെ ലഞ്ച് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ നമ്മൾ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനായിട്ട് പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റൈസാണ്.
ഇതിന് പുളിയോദര എന്ന് പറയുക.
അതിനായിട്ട് വേണ്ടത് നമ്മളൊരു മസാല തയ്യാറാക്കുന്നുണ്ട്. അത് നമുക്ക് ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്യാം കേട്ടോ. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ജീരകം എടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെയാണ് മറ്റെല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കുന്നത്. പിന്നെ അതിൻ്റെ അതേ അളവിൽ തന്നെ നമുക്ക് കടുക് കടുക് ഇത്ര എടുത്തു എന്ന് വെച്ചിട്ട് ഒട്ടും കയ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിൽ നമ്മൾ മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ചേർന്ന് വരുമ്പോൾ കറക്റ്റായിരിക്കും. പിന്നെ നമ്മൾ മല്ലി എടുക്കുന്നുണ്ട്. മല്ലി അതും ഒരു സ്പൂൺ എടുത്തു. പിന്നെ വേണ്ടത് കുരുമുളകാണ് കേട്ടോ. അതും ഒരു സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉഴുന്ന് അതും ഒരു സ്പൂണ്. പിന്നെ എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പാണ് കേട്ടോ. അതും ഒരേ അളവിൽ തന്നെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത്രയും നമ്മൾ ഈ ഒരു സ്പൂണിലാണ് അളന്നെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചേർത്തുന്നത് ഉലുവയാണ്. അത് മാത്രം നമ്മളൊരു കാൽ ടീസ്പൂണ്, അത് ഞാൻ ചെറിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത്, അതിൻ്റെ കാൽ സ്പൂണ് മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഞാൻ എള്ളെടുത്തിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ കഴുകി അതിലെ മണ്ണും ഇതൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള എള്ളാണ് കേട്ടോ. അപ്പോൾ കറുപ്പെള്ളോ വെള്ള എള്ളോ ഏത് വേണമെങ്കിലും എടുക്കാം, അതും എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് എന്താ കാശ്മീരി മുളക് മുളകാണ് കേട്ടോ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് നല്ലതുപോലെ ഇഷ്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സാധാരണ എരിവുള്ള മുളക് എടുക്കാം. ഞാനിത് കുട്ടികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പില ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതുവരെ സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടില്ല. ഇനി സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കാം. ഒത്തിരിയാണ് എന്താ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളിതിൽ ഒട്ടും എണ്ണ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് എന്താ സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ നനവ് തട്ടാതെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം രണ്ട് വർഷം വരെ ഭദ്രമായിട്ടിരിക്കും കേട്ടോ. നമുക്ക് എപ്പോഴാണോ ഇതുപോലെ ഈ റൈസ് ഉണ്ടാക്കി കഴിക്കണം തോന്നുന്നത് ആ സമയത്ത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള കറിവേപ്പിലൊക്കെ ഇത് ക്രിസ്പി ആവുന്ന രീതിയിൽ ആയി മാറിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം നന്നായിട്ട് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് നൈസായിട്ട് പൊടിക്കരുത്, ചെറിയൊരു തരിയോട് കൂടിയിട്ട് ഇതുപോലെ കേട്ടോ പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത ഈ ഒരു മസാലക്കൂട്ട് നമുക്ക് ഒരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് കേടാവില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു റൈസൊക്കെ താളിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പൗഡർ മാത്രം മതി. പിന്നെ വേണ്ടത് ഞാനിതിലേക്ക് എടുക്കുന്നത് ഇത് നല്ല തിക്കായിട്ട് കുറച്ച് പുളി കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ അതിലേക്ക് കടുക്, കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, പിന്നെ ഉണക്കമുളക് പൊട്ടിച്ചതും കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പുളിയോദര റൈസിന് എപ്പോഴും നമ്മൾ ചേർത്തുന്ന ഒരു ഐറ്റമാണ് നിലക്കടല. നിലക്കടല നമുക്ക് എത്ര ഇഷ്ടം അതിനനുസരിച്ച് എടുക്കാം. ഞാനൊരു ചെറിയൊരു കൈപ്പിടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം വഴറ്റിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്താനായിട്ടുള്ളത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളി കലക്കി വെച്ചിട്ടില്ലേ, കുറച്ച് നല്ലൊരു തിക്കോട് കൂടിയിട്ടാണ് ഞാൻ പുളി കലക്കി വെച്ചിട്ടുള്ളത്. അതും ഇതിലേക്ക് ഒഴിച്ചു. ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമ്മൾ ഈ ഒഴിച്ചിട്ടുള്ള പുളി ഒന്ന് വെന്ത് വരണം. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു അല്പം കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം മുളക് പൊടിയും കൂടി ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഈ മസാല ഒന്ന് വെന്ത് വരണം. ഇങ്ങനെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയാണ് ചേർത്തുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ മസാല പൗഡർ ഉണ്ടല്ലോ കൂട്ട്, അത് ഞാൻ രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് എന്താ ഒരല്പം തിക്കായിട്ട് വരണം കേട്ടോ. അതുവരെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ചേർത്തുള്ള പുളിയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേവിച്ച് വെച്ചുള്ള റൈസ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യാം. സ്റ്റവ് നമ്മളിപ്പോൾ ഇത്രയും കുക്ക് ചെയ്തെടുത്ത് എല്ലാം കുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കിച്ചണിൽ ഈ ഒരു ലൈറ്റിൻ്റെ പ്രശ്നം കാരണം കേട്ടോ ഈ ഒരു കളറ്, പക്ഷേ കറക്റ്റ് കളറ് എന്ന് പറയുന്നത് ഇതുപോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ പുളിയോദര റൈസ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ എസൻസ് എല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ തിളപ്പിച്ചെടുക്കണം. ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കട്ടൻ ചായ നല്ലതുപോലെ അരിച്ചതിന് ശേഷം ഞാൻ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ അളവിൽ ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അതിലേക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് കേട്ടോ. എന്നിട്ട് അതും രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ആക്കിയിട്ടുള്ള ഈ ഒരു കൂട്ടിലേക്ക് ഇനി നമുക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തി കൊടുക്കുന്നത്. നിങ്ങൾ ഗോതമ്പ് പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്തിയാലും മതി, നല്ല എഫക്റ്റീവാണ് കേട്ടോ. ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്താം. അപ്പോൾ ഞാൻ തിക്കായതുകൊണ്ട് കുറച്ചും കൂടി എന്താ ചായ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് മാത്രം മതി കേട്ടോ. നമ്മളുടെ ഇതുപോലത്തെ പാത്രങ്ങളാണെങ്കിൽ ഏത് പാത്രം, സ്റ്റീൽ പാത്രവും അതേപോലത്തെ ഓടിൻ്റെ വിളക്കുകളൊക്കെ നമുക്ക് ഈസിയായിട്ട് ക്ലീൻ ചെയ്യാം. ഇത് നമ്മൾ തേച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്, നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ വരെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഇത് തേ മുഴുവനായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ ഞാനൊരു ഇരുപത് മിനിറ്റിന് ശേഷം കേട്ടോ അത് കഴുകുന്നത്. എന്നിട്ട് നല്ല വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകുന്നുണ്ട്. ഇങ്ങനെ കഴുകുമ്പോൾ മുഴുവനായിട്ട് ചിലപ്പം നമ്മുടെ മൈദ ആയത്, മൈദ അല്ല ഗോതമ്പ് പൊടി ആയത് കാരണം ചിലപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഒരു ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പോകുന്നതാണ് കേട്ടോ. എന്നാൽ നല്ല ക്ലീനായി കിട്ടുന്നതാണ്. നിങ്ങൾ ഇതുപോലത്തെ വിളക്കുകളും ഓടിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടെന്നെങ്കിൽ ഈ ഒരു മിക്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇത് ഞാൻ വെള്ളം എടുക്കുന്ന സമയത്ത് താഴത്ത് വീണ് പൊട്ടിയിട്ടുള്ള ഒരു മഗ്ഗാണ് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലെ പൊട്ടിയിട്ടുള്ള എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഒരു അഞ്ച് പൈസ ചിലവില്ലാണ്ട് അത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ ഈ പൊട്ടിയിട്ടുള്ള ഭാഗം കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒട്ടും തന്നെ അതിൽ വെള്ളം നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളത് ശരിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് കണ്ടോ, ഈ നമ്മൾ പൊട്ടിയിട്ടുള്ള ഭാഗങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ സ്ലിപ്പായി നിൽക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് കറക്റ്റാകുന്ന രീതിയിൽ ഒന്ന് അമർത്തി ഒപ്പാക്കിയിട്ട് വെക്കുക. ആദ്യം അതാണ് കേട്ടോ ചെയ്യേണ്ടത്. ഉപയോഗിച്ച് മഷി തീർന്നുള്ള ഒരു പേനയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ പേന ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് എങ്ങനെയാണ് ശരിയാക്കുന്നത് നോക്കാം. അതിനായിട്ട് അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തുള്ള ആ ഒരു നിബിൻ്റെ ഒരു ഭാഗത്ത് ആ ഒരു പീസ് ഞാൻ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ക്യാൻഡിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പേന നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഒന്ന് കുറച്ച് സമയം ഒന്ന് വെക്കുന്ന സമയത്ത് തന്നെ ആ പേനയുടെ അറ്റം ലൈറ്റായിട്ട് തീ വരാൻ തുടങ്ങും. ഇത് കുട്ടികളാരും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് തന്നെ ഇതിൽ നിന്ന് ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഈ ഒരു പേനയുടെ ഒരു ലിക്വിഡ് പോലെ താഴത്തേക്ക് ഒറ്റും. അത് നമ്മൾ ഈ ഒരു പൊട്ടിയിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് ഒറ്റിക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് ഫില്ലായി കിട്ടും. അപ്പോൾ നമ്മൾ ഒരു തവണ മാത്രമായിട്ട് ചെയ്യരുത്, രണ്ട് മൂന്ന് തവണ ഇത് ഫുള്ളായിട്ടൊന്ന് ഈ ഒരു എന്താ ലിക്വിഡ് പോലെ ഒറ്റുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് ഒറ്റിച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് പറയുന്ന കുട്ടികളാരും തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കരുത്. ഇത് കണ്ടോ, ഞാൻ നമ്മൾ കയ്യിലൊന്നും പെടാത്ത രീതി, ഇത് പേനയുടെ ഒരു സ്റ്റിക്കായത് കാരണം നമുക്ക് നല്ലതുപോലെ ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ കൈയൊന്നും പൊള്ളാണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉൾഭാഗത്തൊന്നും ഞാൻ ഈ ഒരു എന്താ പേനയുടെ ഇത് ഒറ്റിച്ചിട്ടില്ല. ഈ പുറം ഭാഗത്ത് മാത്രം ഫുള്ളായിട്ട് കവറായുന്ന രീതിയിൽ ഫുള്ളായിട്ട് ഒറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ മുഴുവനായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. നമ്മൾ കണ്ടോ, ഒരു തുള്ളി പോലും ഉൾഭാഗത്ത് ഒറ്റിച്ചിട്ടില്ല, എല്ലാം പുറത്താണ്. നമ്മളിതിൽ വെള്ളം കൂടി ഒഴി ഒഴിച്ച് നോക്കിയാൽ അറിയാനായിട്ട് പറ്റും ഇത് ലീക്ക് ഉണ്ടോ എന്നുള്ളത്. നമ്മളിതിൽ ഗ്ലോവോ മറ്റു കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഗ്ലോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഒരു അഞ്ച് പൈസ ചിലവില്ല കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ലീക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചിട്ട് വീണ്ടും അതേപോലെ തന്നെ ചെയ്താൽ മതി. ഫുള്ളായിട്ട് ഫില്ലായി കിട്ടും കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. എനിക്കൊരു അല്പം പോലും വെള്ളം ഒറ്റുന്നില്ല. നിങ്ങൾക്കറിയാനായിട്ട് പറ്റും, ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ഒരു തുള്ളി പോലും വെള്ളം വീണിട്ടില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനായിട്ട് മറന്നു പോകരുത്. കമൻറ്റ് ബോക്സിൽ പുതിയൊരു അപ്ഡേറ്റ് ഉണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോകരുത്. പിന്നെ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.